Kasaragod മൊഗ്രാലിൽ ഓട്ടോറിക്ഷ ഡ്രൈവറെ കുത്തിപ്പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചുവെന്ന കേസിൽ കൊലക്കേസ് പ്രതി ഉൾപ്പെടെ രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. കാസർഗോഡ് ചൌക്കി കല്ലങ്കയിലെ ഹബീബ് എന്ന അഭിലാഷ്, ദേർലക്കട്ടയിലെ അഹമ്മദ് കബീർ എന്നിവരെയാണ് കുമ്പള പോലീസ് അറസ്റ്റ് ചെയ്തത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ചൊവ്വാഴ്ച വൈകിട്ട് 3:15-ഓടുകൂടി മൊഗ്രാൽ സ്കൂളിന് മുൻവശമുള്ള റോഡിൽ വെച്ചാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. തന്റെ ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുകയായിരുന്ന പെർവാട് മാളിയങ്കര ഹൗസിലെ അബൂബക്കർ സിദ്ദിഖിനെ വെള്ള ഒമിനി വാനിലെത്തിയ ഹബീബ് എന്ന അഭിലാഷും അഹമ്മദ് കബീറും ചേർന്ന് തടഞ്ഞു നിർത്തുകയും കോളറിൽ പിടിച്ച് വലിക്കുകയും മുഖത്തും പുറത്തും മർദ്ദിക്കുകയും ഹബീബ് സിദ്ദിഖിന്റെ ഇടത് കൈക്ക് കടിക്കുകയും കത്തി ഉപയോഗിച്ച് കുത്തി കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്തുവെന്നാണ് കേസ്. ഒന്നാം പ്രതി ഹബീബിന്റെ മുൻ ഭാര്യയും സിദ്ദിഖും തമ്മിൽ സൗഹൃദമുണ്ടെന്നാരോപിച്ചായിരുന്നു അക്രമമെന്ന് എഫ്ഐആറിൽ പറയുന്നു. പിടിയിലായ ഹബീബ് വിവിധ സ്റ്റേഷനുകളിലായി കൊലപാതകം, വധശ്രമം, കഞ്ചാവ് കടത്ത് തുടങ്ങി 10-ഓളം കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്. പ്രതികളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ അബൂബക്കർ സിദ്ദിഖ് ആശുപത്രിയിൽ ചികിത്സ തേടി. News bureau, Kasaragod.